ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സംസ്ഥാന സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്തും പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ ശേഖരിച്ചും സിപിഎം സന്ദർശനത്തിന് തുടക്കമായി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.സ്വരാജ് വണ്ടൂരിൽ 2 മണിക്കൂറോളം സന്ദർശനം നടത്തി.
ആ വരൂ. ഞാൻ ഓരോരുത്തരും വന്നിട്ടില്ല. അതിന് എഴുതി ധാരണയാക്കിയിട്ട് എനിക്കാണെങ്കിൽ കണ്ണൂർ പോകണം. ഞാൻ നാളെ രാത്രി എത്തും.
കേൾക്കുക, അതൊക്കെയാണ് ഉദ്ദേശം. ഗവൺമെന്റിനെ കുറിച്ചോ പാർട്ടിയെ കുറിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമോ വിമർശനമോ ഒക്കെ ഉണ്ടെങ്കിൽ പറയാം. അത് കേൾക്കാൻ വേണ്ടി കൂടി വന്നതാണ്.
ഗവൺമെന്റിന്റെ കാര്യമായിട്ട് പറഞ്ഞു.
പക്ഷെ നിങ്ങൾ പത്രമൊക്കെ വായിക്കുന്ന ആളാണ്.
കാര്യങ്ങൾ നടന്നു.
നിങ്ങൾ പഠിച്ചത് എവിടെയാ?
ഞാൻ പഠിച്ചതൊക്കെ നാട്ടിലവിടെ തന്നെ.
അവിടെ തന്നെയാണ്. പക്ഷെ കൊച്ചിയിൽ നിന്ന് വണ്ടൂരിൽ വന്നു എന്ന് പറഞ്ഞ ഒരു അത്ഭുതമാണ്.
അല്ല, വിവാഹം കഴിച്ചത് പെരുമ്പാവൂര്.
ആ, ഇങ്ങോട്ട് വന്നു.
അവിടെ നിന്ന് 2 വർഷം.
ആ, പെരുമ്പാവൂരും കൊച്ചിയൊക്കെ അല്ലേ കുറെ കൂടി ബിസിനസിന്റെ സാധ്യത?
ആ, അവിടെ തന്നെ സെയിം ബിസിനസ് തന്നെയാണ് ഇവിടെ.
അവിടെ അല്ലേ? ഇനിയിപ്പോ നിങ്ങൾ ഇവിടെ സെറ്റിൽ ചെയ്യുമോ? എങ്ങനെയാ?
കൺഫേം ഒന്നായിട്ടില്ല. കുറച്ച് നാളെന്തായാലും ഇവിടെ വേണ്ടിയാണോ അതന്നെ. അത് കഴിഞ്ഞിട്ട് നാടവിടെയാണല്ലോ, എന്തായാലും അങ്ങോട്ട് തന്നെ പോകും.
അപ്പൊ ഹസ്ബൻഡ് വരുമ്പോ പറയൂ ഞങ്ങളിങ്ങനെ വന്നിരുന്നു, അന്വേഷിച്ചിരുന്നു എന്നുള്ളത്.
ആ,
പ്രത്യേകിച്ച് ഞാൻ വന്നായിക്കോട്ടെ.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. നിങ്ങളെ പേരെന്താ?
എന്റെ പേര് സുഫൈ.
നമസ്കാരം. ഞാൻ സ്വരാജ്. ഇവരൊക്കെ നിങ്ങൾക്ക് പരിചയമുണ്ടാവും അല്ലേ? 40 വർഷം പറഞ്ഞാൽ ഒരു നീണ്ട കാലയളവാണ്. ബിസിനസ് ആണോ? ഏത് വർഷം?
നമുക്ക് ഈ രാഷ്ട്രീയം അറിയാത്തോണ്ട് അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ടൊന്നും ഒന്നും അറിയില്ല നമുക്ക്. അതാണ് സത്യം. ഉള്ള കാര്യം പറയാലോ, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല.
വോട്ട് ചെയ്യണ ആർക്കെങ്കിലും വോട്ട് ചെയ്യും.
അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇതൊക്കെ ആവുമ്പോ അതും ഇഷ്ടമുണ്ട്. ആരാണ് നല്ല ഒരാൾ.
ശരി. മറ്റേ അല്ല,
മച്ചാ.
പ്ലൈവുഡ് മാനുഫാക്ചറിങ് ആണോ അതോ
ഇവന് മാനുഫാക്ചറിങ് ആണ്, ഇതിന്റെ പാർട്ണറാണ്.
എവിടെയാ?
ഇവിടെ തന്നെ.
അല്ല, യൂണിറ്റ് എവിടെ?
യൂണിറ്റ് മഞ്ചേരി, എളങ്കൂർ.
ഓ, എളങ്കൂർ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്.
അതെ.
ആണോ?
അത് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 15 14 വർഷമായി.
വേറെ ഫേംസ് ഉണ്ടോ നിങ്ങളുടെ അല്ലാതെ?
വേറെ ഇപ്പോൾ ഒരു 4-5 വർഷമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
മിക്കവാറും ഒക്കെ പെരുമ്പാവൂരായിരുന്നു. എനിക്ക് നിങ്ങളെ അറിയാലോ. അല്ലല്ലോ.
ഞങ്ങൾ തമ്മിൽ മത്സരിച്ചിട്ടുണ്ട്.
ആ, ഇപ്പോഴാണ് പെട്ടെന്നേ
വണ്ടൂർ ആർക്കും അറിയാത്തൊരു സത്യമാണ്.
ആ,
ഞാനെന്താ അത് നിങ്ങളോട് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ഇത്രയും കാലം.
ഞാനത് കണ്ടപ്പോ ഞാൻ പറഞ്ഞില്ലേ അറിയാന്ന് പറഞ്ഞത്, ഞാൻ പെട്ടെന്ന് മനസ്സിലായില്ല.
ആ, ആർക്കും അറിയില്ല, വണ്ടൂർക്കാർക്ക് ആർക്കും അറിയില്ല.
എന്നോട് പറഞ്ഞില്ല ഇതുവരെ.
ഇല്ല, സത്യം. നിങ്ങൾക്ക് നേരിട്ട് വന്ന് പറയണമെന്നുള്ളൊരു
ആഗ്രഹം.
ഞാനേ എനിക്ക് എവിടെയാ കണ്ടത്, ഞാനിങ്ങനെ ചെയ്യാ ആണോ?
ആ. ഉം.
ഓ, ആ
ഒറിജിനൽ വസ്തു.
ആ ആ എന്നിട്ട് എങ്ങനെ നിങ്ങൾ മാർക്കറ്റ് ചെയ്യാ?
അത് ഈ ഓൺലൈനിൽ.
ഞാൻ ഓൺലൈനിൽ
ഓൺലൈനിലാ?
ഓൺലൈൻ ഒക്കെ ഓൺലൈൻ, ഇവിടെ പാക്ക്
കാറ്റലോഗ് എടുത്തു.
ആണോ?
ചെയ്ത് കൊറിയറായിട്ട് അയക്കാം.
ഇപ്പൊ എത്ര ഇത് കണ്ടമാനം ഗ്രൂപ്പുകളുണ്ട് കണ്ടമാനം.
ഓൺലൈനിൽ ആളുകൾ വരുമല്ലേ?
ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടെയാണ് സ്വരാജ് വണ്ടൂരിലെത്തിയത്. തുടർന്ന് അദ്ദേഹം പ്രവർത്തകർക്കൊപ്പം ഗ്രാമപഞ്ചായത്തിന് പുറകുവശത്തുള്ള തച്ചുണ്ണി ഭാഗത്ത് സന്ദർശനം നടത്തി. വരുന്ന തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലല്ല സന്ദർശനമെന്നും ഇത് സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള ജനങ്ങളെ കേൾക്കാനാണെന്നും അദ്ദേഹം വണ്ടൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മളിപ്പോ ഒരു സന്ദർശനം
ജില്ലയിലെ പ്രതീക്ഷകൾ സത്യത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലല്ല. സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളിൽ നിന്ന് പഠിക്കുക, അവരെ കേൾക്കുക, ഇത് സംഘടനാ പ്രവർത്തനത്തിന്റെ ഒരു ഭാഗമാണ്. ഇടയ്ക്കിങ്ങനെ തെരഞ്ഞെടുപ്പില്ലാതെ തന്നെ അല്ലെങ്കിൽ പ്രത്യേക ക്യാമ്പയിനുകളില്ലാതെ തന്നെ വീടുകൾ സന്ദർശിക്കുകയും ജനങ്ങളുമായി സംവദിക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തന ശൈലി സിപിഎമ്മിനുണ്ട്. ഇപ്പോ നിങ്ങൾ പറഞ്ഞ പോലെ 2 മാസം കഴിഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷെ ആ തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പുകളുടെ ഭാഗമായിട്ടല്ല ഈ സന്ദർശനം. ഇത് ഞങ്ങളുടെ ജനങ്ങളിൽ നിന്നും കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കാനും പഠിക്കാനും എന്തെങ്കിലും തിരുത്തൽ വരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തൽ വരുത്താനും ഒക്കെ ഉള്ളൊരു പ്രത്യേക ക്യാമ്പയിൻ എന്ന നിലയ്ക്ക് മാത്രമാണ്. രണ്ടാമത് നിങ്ങളുടെ ചോദ്യം ജില്ലയിലെ പ്രതീക്ഷകളെ കുറിച്ചാണ്. ജില്ലയിലെന്നല്ല, സംസ്ഥാനത്ത് തന്നെ ഇപ്പോ 5 വർഷം കൂടുമ്പോൾ ഗവൺമെന്റുകൾ മാറുന്ന ഒരു നിലയാണ് കേരളത്തിൽ മുൻപുണ്ടായിരുന്നത്. 2021-ൽ അത് മാറി. കഴിഞ്ഞ ഒരു 10 വർഷം കേരളത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാത്തവരും ആ മാറ്റങ്ങൾ സ്വീകരിക്കുന്നവരാണ്, അത് അംഗീകരിക്കുന്നവരാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ പവർ കട്ടില്ല, പാഠപുസ്തകങ്ങൾ സ്കൂൾ തുറക്കുന്നതിന് മുൻപ് കിട്ടുന്നുണ്ട്, മുൻപ് പരീക്ഷകാലത്തും കിട്ടിയിരുന്നില്ല. പൊതുമേഖലാ വ്യവസായങ്ങൾ ലാഭത്തിലായി വരുന്നു. സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ നമ്മൾ ഇന്ത്യയിൽ ഒന്നാമതെത്തുന്നു. 5 ലക്ഷത്തോളം പേർ വീടില്ലാത്തവർക്ക് ഇപ്പൊ വീട് ലൈഫിൽ നിർമ്മിച്ചു കൊടുക്കാൻ സാധിച്ചു. ഇങ്ങനെ ഒരുപാട് വലിയ മാറ്റങ്ങൾ, ക്ഷേമ പെൻഷനുകൾ, ഇതെല്ലാം വന്നു. അപ്പൊ അതെല്ലാം ശക്തിപ്പെടണം, കൂടുതൽ മെച്ചപ്പെടണം എന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുക രാഷ്ട്രീയത്തിന് അതീതമായി. അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ജില്ലയിൽ മാത്രമല്ല സംസ്ഥാനം ഒട്ടാകെ തന്നെ ഇടതുപക്ഷത്തിന് കൂടുതൽ കരുത്ത് പകരുന്ന ഒരു വിധി ഉണ്ടാവും അടുത്ത തെരഞ്ഞെടുപ്പിലെന്ന ഉറച്ച പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. നമ്മുടെ ഒരു പ്രശ്നം, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും പാർലമെന്ററി ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്നതുമാണ് പ്രധാനമെന്നൊരു തോന്നൽ പൊതുവെ ആളുകളുടെ മനസ്സിലുണ്ട്. സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഞങ്ങൾ ഒട്ടേറെ സംഘടനാ പ്രവർത്തനങ്ങൾക്കിടയിൽ ഒന്ന് മാത്രമാണ് തെരഞ്ഞെടുപ്പ്. അത് ജനങ്ങൾക്കിടയിൽ ഞങ്ങളുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ളൊരു അവസരമായിട്ടാണ് കണക്കാക്കുന്നത്. അതിൽ കവിഞ്ഞൊരു പ്രാധാന്യം ഞങ്ങൾ കൊടുക്കാറില്ല. അപ്പോൾ തെരഞ്ഞെടുപ്പുകൾക്ക് മറ്റു ബൂർഷ്വാ പാർട്ടികൾ കൊടുക്കുന്ന പ്രാധാന്യമല്ല സിപിഎം കൊടുക്കുന്നത്. ചില സന്ദർഭങ്ങളിൽ ഞങ്ങൾ ജയിച്ചു വരാറുണ്ട്. അപ്പോൾ ആ അധികാരം ഏറ്റവും സാധാരണക്കാരായ ജനങ്ങൾക്ക് ക്ഷേമം നൽകുന്നതിന് വേണ്ടി ഉപയോഗിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോ തെരഞ്ഞെടുപ്പിനെ കുറിച്ചോ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചോ സീറ്റ് വിഭജനത്തെക്കുറിച്ചോ ഒന്നും ഒരു ചർച്ചയും നടത്തിയിട്ടില്ല.
25 വീടുകളിലാണ് ഗൃഹസന്ദർശനം നടത്തിയത്. CPM area secretary MT Ahmed, area committee അംഗം advocate Anil Niravil, local secretary P Arun, ward member T Ummerkutty, DYFI മേഖലാ സെക്രട്ടറി KM Ajay തുടങ്ങിയവർ കൂടെയുണ്ടായിരുന്നു. News bureau, Wandoor.